അച്ഛനു വേണ്ടി ദുൽഖർ തന്നെ രംഗത്ത്, mammootty അത്തരക്കാരനല്ല. ഒരു ചാനൽ അഭിമുഖത്തിലാണ് തന്റെ വാപ്പച്ചിക്ക് വേണ്ടി മകൻ ദുൽഖർ രംഗത്തെത്തിയിരിക്കുന്നത്. കസബ എന്ന ചിത്രത്തിലെ സ്ത്രീവിരുദ്ധതയായിരുന്നു മമ്മൂട്ടിക്കെതിരെ ആരോപണവുമായി ഫെമിനിസ്റ്റുകൾ ഇറങ്ങാൻ കാരണം. ഫെമിനിസ്റ്റുകൾ എന്ന വാക്ക് ഈ വിവാദത്തിലൂടെയാണ് രൂപപ്പെട്ടത്. പാർവതിയാണ് ഏറ്റെടുത്തതും തൊടുത്തുവിട്ടതും. അവർ നല്ല രീതിയിൽ പറഞ്ഞു. മമ്മൂക്കയുടെ അന്തസ്സിന് ചേർന്ന പരാമർശങ്ങളായിരുന്നില്ല കസബ സിനിമയിലുണ്ടായത്. അദ്ദേഹത്തിന് കുറച്ചു വകതിരിവാകാമായിരുന്നെന്നും പാർവതി പറഞ്ഞപ്പോൾ നടിയെ കൊന്ന് കൊലവിളിച്ചു. mammoottyയെ സ്നേഹിക്കുന്നവരെന്ന പേരിൽ ഒരു കൂട്ടം. എന്നാൽ mammoottyയോ അടുത്ത വൃത്തങ്ങളോ ഇതൊന്നും മൈൻഡ് ചെയ്തിരുന്നില്ല. സംഭവം കഴിഞ്ഞിട്ട് മാസങ്ങളായെങ്കിലും പാർവതിക്ക് പണി കിട്ടുന്നുണ്ട്. ഒറ്റ സിനിമയ്ക്കും ആരും നല്ല റിപ്പോർട്ട് കൊടുക്കുന്നില്ല. അതിനിടയ്ക്കാണ് dulquar salmaan ഈ സ്റ്റേറ്റ്മെന്റുമായി വന്നിരിക്കുന്നത്. വാക്കോ പ്രവൃത്തിയോ കൊണ്ട് സ്ത്രീകളെ അപമാനിക്കുന്ന വ്യക്തിയല്ല തന്റെ വാപ്പച്ചിയെന്നും വ്യക്തിപരമായി സ്ത്രീകളെ അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു വാക്കുപോലും അദ്ദേഹം പറയില്ലെന്നും cinema എഴുതുന്നത് ആളുടെ ഭാവനയ്ക്കനുസരിച്ച്, അഭിനയിക്കുമ്പോൾ പലതും വരും, പക്ഷേ അത് ആക്രമിക്കാനുള്ള ആയുധമാക്കുകയല്ല വേണ്ടത്. എന്റെ സിനിമയിൽ സ്ത്രീവിരുദ്ധ പരാമർശങ്ങളുണ്ടാകാറില്ലെന്നും ദുൽഖർ കൂട്ടിച്ചേർക്കുന്നു. Film court. ഞങ്ങളെ സ്നേഹിക്കുന്നവർ, ഞങ്ങൾക്കൊപ്പം നിന്നവർ, ഞങ്ങളെ വിശ്വസിച്ചവർ 4 ലക്ഷം സബ്സ്ക്രൈബുമായി മുന്നോട്ട് തന്നെ. എല്ലാവർക്കും നന്ദി. നിങ്ങളും സബ്സ്ക്രൈബ് ചെയ്യൂ, ഒപ്പം കൂടൂ. Film court.